സ്വാതന്ത്ര്യ സമര സേനാനിയും ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന എം.പി. കൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം എം.പി. നഗർ എം.പി. ഫൗണ്ടേഷൻ പ്രഖ്യാപിച്ച എം.പി. കൃഷ്ണപിള്ള കർമ്മധീര പുരസ്കാരം ഗാന്ധിയൻ, മുൻ രാജ്യസഭാംഗം, കേരള നിയമസഭാംഗം, മുൻ കെപിസിസി പ്രസിഡന്റ് എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്ക് മുൻ അംബാസിഡറും വിദേശകാര്യ വിദഗ്ധനുമായ ടി.പി. ശ്രീനിവാസൻ നൽകി. സമ്മേളനം പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര സേനാനിയും ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന എം.പി. കൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം എം.പി. നഗർ എം.പി. ഫൗണ്ടേഷൻ പ്രഖ്യാപിച്ച എം.പി. കൃഷ്ണപിള്ള കർമ്മധീര പുരസ്കാരം ഗാന്ധിയൻ, മുൻ രാജ്യസഭാംഗം, മുൻ കേരള നിയമസഭാംഗം, മുൻ കെപിസിസി പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച് വ്യക്തിമുദ്ര നേടിയ തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്ക് നൽകി. മുൻ അംബാസിഡറും വിദേശകാര്യ വിദഗ്ധനുമായ ടി.പി. ശ്രീനിവാസൻ തിരുവനന്തപുരത്തുള്ള തെന്നലയുടെ വസതിയായ അമ്പാടിയിൽ വെച്ചാണ് പുരസ്കാരം നൽകിയത്. എം.പി. ഫൗണ്ടേഷൻ ചെയർമാൻ പ്രൊഫസർ K P. ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം പത്തനാപുരം ഗാന്ധിഭവൻ ഡയറക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു. അതിവേഗ ചിത്രകാരനും എക്കോ ഫിലോസഫറുമായ ഡോക്ടർ ജിതേഷ് ജി മുഖ്യപ്രഭാഷണം നടത്തി. ലോക കേരള സഭ അംഗവും പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായ പി.സി. വിനോദ്, കായംകുളം എംഎസ്എം കോളേജ് മുൻ സംസ്കൃത വിഭാഗം മേധാവി professor A Venugopal, brain vice president S Mohankumar, Ashokam group of resorts chairman doctor S Ashok Kumar, Asianet Munshi fame Jikku Chacko തുടങ്ങിയവർ സംസാരിച്ചു. എം.ബി. ഫൗണ്ടേഷൻ സെക്രട്ടറി K P. Krishnakumar സ്വാഗതവും ഡോക്ടർ ആശാ ശ്രീകുമാർ നന്ദിയും പറഞ്ഞു. CD net news, Kayamkulam.